ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അമ്മ ചക്കയെല്ലാം മുന്നിൽ വെച്ചിട്ട് ഇരിക്കുന്നുണ്ട്. നമുക്ക് ചോദിച്ചു നോക്കാം അമ്മ എന്നാ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നതെന്ന്.
ഇന്ന് ഞാൻ ചക്ക വേവിച്ചത്, അല്ലെങ്കിൽ ചക്ക പുഴുക്ക് എന്ന് പറയും, അത് ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നു. ഇന്ന് വൈകുന്നേരത്തെ ചായക്കെല്ലാം, 4 മണിക്ക് ചായക്കെല്ലാം ഒരു പിന്നെ കടിയായില്ലേ, അങ്ങനെ തിന്നാൻ വേണ്ടിയിട്ട് ആക്കുന്നതാണ്.
അപ്പോൾ ചക്കയെല്ലാം നമ്മ വൃത്തിയാക്കിയിട്ട് നല്ലോണം കഴുകി വെച്ചു അല്ലേ?
അതിൽ കുറച്ച് പിന്നെ ഒരു ഫുൾ ചക്കര പിന്നെ പകുതി പിന്നെ കുരു എടുത്തിട്ടുണ്ട്. കുരു എടുത്തിട്ട് പിന്നെ നല്ല വൃത്തി ചതച്ച് പിന്നെ ഇതിന്റെ ഒന്നിച്ച് ചേർത്തിട്ടുണ്ട് ഇപ്പോൾ.
അതിന്റെ എന്താന്ന് കളയണ്ടത്?
അതെല്ലാം കളഞ്ഞിട്ടാണ് വെച്ചത്. പിന്നെ ചൂളിയെല്ലാം കളഞ്ഞ് എല്ലാം വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. വൃത്തിയാക്കി വെച്ച ചക്ക ആണിപ്പോൾ. അത് വെക്കേണ്ട ഇതിന് വേണ്ടിയിട്ട് നമ്മൾ പാകത്തിന് ഉപ്പിടുക. ഒരു സ്പൂണ് ഉപ്പ് ഇട്ടിട്ടുണ്ട് ഇപ്പോൾ. പിന്നെ അതിലേക്ക് 2 ഗ്ലാസ് വെള്ളം ഒഴിക്കുന്നുണ്ട്. 2 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഗ്യാസ് ഓൺ ചെയ്തിട്ട് കത്തിക്കാം, വേവിക്കാൻ വെക്കാം. ചക്ക ഇപ്പോൾ ഒരുവിധം വെന്തിട്ടുണ്ട്. അതിന്റെ ഒന്നിച്ച് നമ്മളിപ്പം പിന്നെ കുറച്ച് പിന്നെ ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. അത് നല്ലോണം ചതച്ചിട്ട് പിന്നെ അതിന്റെ കൂടെ കാന്താരി ഒരു 5-10 എണ്ണം എടുത്തിന്, അതും കൂടി ചതച്ച് പിന്നെ ഒരു കറിവേപ്പിലേന്റെതും കൂടിയിട്ട് ഇതിന്റെ ഒന്നിച്ച് ഇടുന്നുണ്ട്.
പിന്നെ നേരത്തെ വേവിക്കുമ്പോൾ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ടായിരുന്നു, അത് പറയാൻ മറന്നുപോയി. ഉപ്പിന്റെ ഒന്നിച്ച് മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ടുണ്ടായിരുന്നു. ഉപ്പിന്റെ ഒന്നിച്ച് മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ടുണ്ടായിരുന്നു.
ഉള്ളിയും കാന്താരിയും കൂടി ഇട്ടത് കുറച്ച് ഒരുവിധം പിന്നെ വെന്തിട്ടുണ്ട്. അതിന്റെ ഒന്നിച്ച് നമ്മൾ ഒരു അരക്കപ്പ് പോലെ തേങ്ങ എടുത്തിട്ടുണ്ട് ചിരകിയത്, അത് ഇടുന്നുണ്ട്. ഒരു കറിവേപ്പിലയും പിന്നെ ഒരു 5-6 അല്ലി വെളുത്തുള്ളിയും ചതച്ചത് ഇടുന്നുണ്ട്. ഇത് ഇട്ടതിന് ശേഷം നമുക്കൊന്ന് അടച്ചു വെക്കാം. കുറച്ച് അടച്ചു വെക്കാം. കുറച്ച് ചക്ക ഇപ്പം വെന്ത് കിട്ടിയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ വറവിടുന്നുണ്ട്. പിന്നെ കടുക്, വറ്റൽമുളക്, വെളിച്ചെണ്ണ അങ്ങനെയെല്ലാം കൂടിയിട്ട് മിക്സാക്കിയിട്ട് വറുത്തിട്ടിട്ടുണ്ട്. ഇനി ഒന്ന് ഇളക്കിയിട്ട് യോജിപ്പിക്കണം.
അപ്പോൾ ഇന്നത്തെ ചക്ക വേവിച്ചത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്കൊരു പ്രോത്സാഹനമായിരിക്കും ഇങ്ങനത്തെ നാടൻ വിഭവങ്ങളെല്ലാം എല്ലാവരും മുന്നിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട്.